വാളയാർ കേസ് CBI ഏറ്റെടുത്തു. രണ്ട് കുട്ടികളുടെയും മരണത്തിൽ രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തു. കൊലപാതക കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. പോക്സോ കുറ്റവും ചുമത്തി. തിരുവനന്തപുരം യൂണിറ്റ് DYSP അനന്തകൃഷ്ണന്റെ നേതൃത്വത്തിലെ സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. വിശദാംശങ്ങൾ CG Arun Singh നൽകും. അരുൺ സിംഗ്, CBI case ഏറ്റെടുത്തിരിക്കുന്നു.
നമ്മുടെ വാളയാർ കേസിനെ കുറിച്ച് പറയുമ്പോൾ ഇപ്പോൾ നേരെ തിരിഞ്ഞു. തിരിഞ്ഞു വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ അതൊന്നൊരു ന്യൂസല്ല. അപ്പോൾ അത് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഒരു അനഘ കേസുണ്ടല്ലോ, അത് നമ്മൾ പറയേണ്ടതാണ് അതിനെക്കുറിച്ച് ഒപ്പം അല്ലേ?
നമ്മുടെ മാധ്യമങ്ങളെ ഏറ്റെടുക്കുന്ന പ്രധാന കേസുകളൊക്കെ ഉൾട്ടയായിട്ട് തിരിഞ്ഞു വരുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വാളയാറാണ് ഇപ്പൊ ചർച്ചയിൽ വന്നത് എന്ന് വെച്ചാലും വാളയാർ കേസിനേലും ഭീകരമായ ഒരു കേസിനെ കുറിച്ച് ഞങ്ങൾ ഇപ്പൊ പറയാം. നിങ്ങളെ കുറച്ചു വർഷം പിറകിലേക്ക് കൊണ്ടുപോകണം. നമുക്ക് അനഘ ശാരി കേസ്, അന്നുമായി ഉണ്ടായ വലിയ വിവാദങ്ങള്, ഷാജഹാനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു പരിപാടി, അങ്ങനെ വാർത്തകളെ നിർമ്മിച്ചു കൊടുക്കുന്ന മാധ്യമങ്ങളും കൂടിയിട്ട് നിർമ്മിക്കുന്ന വാർത്തകൾ, ക്രൈം നന്ദകുമാർ, ഇത്രയും പേര് ഓർത്ത് വെച്ചിട്ട് മാത്രം ഈ വീഡിയോ കേൾക്കുക. നമുക്ക് ക്രൈം നന്ദകുമാറിന്റെ ഒരു ഇതിലേക്ക് തന്നെ പോകാം.
വ്യക്തമായി ശ്രദ്ധിക്കാതെ പോയതാണ് കവിയൂരിലെ നാരായണ നമ്പൂതിരിയുടെയും കുടുംബത്തിന്റെയും കൂട്ട ആത്മഹത്യ. എന്നാൽ ആ അനഘയെന്ന നർത്തകിയെ വലിച്ചു കീറിയത് ആരൊക്കെയാണെന്ന് സ്വന്തം മാതാപിതാക്കളോട് പോലും പറയാൻ കഴിയാതിരുന്നപ്പോൾ ആ കുട്ടി സഹപാഠിയോട് ശ്രീലതയോട് തന്നെ വലിച്ചു കീറിയവരുടെ പേരുകൾ വെളിപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീലത ജസ്റ്റിസ് ബസന്തിനൊരു കത്തെഴുതി. ആ കത്തിലാണ് ഇപ്രകാരം പറയുന്നത്: കോടിയേരി ബാലകൃഷ്ണനും MA ബേബിയും അവരുടെ മക്കളും ഈ 14 വയസ്സുകാരിയെ വലിച്ചു കീറിയപ്പോൾ കൂട്ടുന്നത് ആരായിരുന്നു? ലതാ നായരോ അതോ സജി നന്ത്യാട്ടോ?
കുറെ കാലം സത്യാനന്തര കാലം കേരളത്തിൽ നിർമ്മിച്ചിരുന്ന ഒരാളാണ് ക്രൈം നന്ദകുമാർ. ലതാ നായര്, കവിയൂർ കേസ്, ആത്മഹത്യ, കേരള പോലീസ് ആത്മഹത്യ എന്ന് വിധി എഴുതിയ സംഭവത്തിനെ ഒരു ലെറ്ററിന്റെ പിൻബലത്തിൽ ലെറ്റർ എഴുതിയ ആള് ഉറപ്പായും വിശ്വസിക്കാം ക്രൈം നന്ദകുമാർ തന്നെയാണെന്ന്. കാരണം ലെറ്റർ പ്രസിദ്ധീകരിച്ച അയാളാണ്. അതുകൊണ്ട് തന്നെ ലെറ്റർ CBIക്ക് കണ്ടെത്താൻ പറ്റിയില്ല, കേരള പോലീസിനും കണ്ടെത്താൻ പറ്റിയില്ല. അങ്ങനെ ഒരു ലെറ്റർ ഇല്ല, അങ്ങനെ ഒരു കുട്ടിയില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തു.
രാഷ്ട്രീയക്കാരുൾപ്പെടെയുള്ള ഉന്നതരുടെ പങ്കിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് രണ്ട് ഹർജികളാണ് തിരുവനന്തപുരം CBI കോടതി മുമ്പാകെ ഫയൽ ചെയ്തിരുന്നത്. അനഘയുടെ ചെറിയച്ഛനായ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയും ക്രൈം നന്ദകുമാറുമാണ് ഈ ഹർജികൾ ഫയൽ ചെയ്തത്. തുടർന്ന് CBI judge TSP Moosa തുടരന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നു. ഈ അന്വേഷണത്തിന്മേലുള്ള റിപ്പോർട്ടാണ് ഇന്ന് CBI കോടതിയിൽ സമർപ്പിച്ചത്. രാഷ്ട്രീയക്കാർക്കോ മറ്റു ഉന്നതർക്കോ ഈ കേസുമായി ഒരു ബന്ധവുമില്ലെന്ന് CBI റിപ്പോർട്ടിൽ വ്യക്തമാകുന്നു. ഉന്നതർക്ക് പങ്കുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് മൊഴി നൽകണമെന്ന് കേസിലെ പ്രതിയായ ലതാ നായരോട് ക്രൈം നന്ദകുമാർ ആവശ്യപ്പെട്ടു. ഇതിന് പ്രതിഫലമായി 1 കോടി രൂപ വാഗ്ദാനം നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതിനാൽ നന്ദകുമാറിനെതിരെ കേസെടുക്കണമെന്നും CBI തുടരന്വേഷണ റിപ്പോർട്ടിൽ ആവശ്യം. ഉന്നതർക്ക് പങ്കുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് മൊഴി നൽകണമെന്ന് കേസിലെ പ്രതിയായ ലതാ നായരോട് ക്രൈം നന്ദകുമാർ ആവശ്യപ്പെട്ടു. ഇതിന് പ്രതിഫലമായി 1 കോടി രൂപ വാഗ്ദാനം നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഉന്നതർക്ക് പങ്കുണ്ടെന്ന് അന്വേഷണ സംഘത്തിന് മൊഴി നൽകണമെന്ന് കേസിലെ പ്രതിയായ ലതാ നായരോട് ക്രൈം നന്ദകുമാർ ആവശ്യപ്പെട്ടു. ഇതിന് പ്രതിഫലമായി 1 കോടി രൂപ വാഗ്ദാനം നൽകിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
അതിനാൽ നന്ദകുമാറിനെതിരെ കേസെടുക്കണമെന്നും CBI തുടരന്വേഷണ റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടു.
എല്ലാവർക്കും അറിയോ എന്നറിയില്ല, ഈ റിപ്പോർട്ട് വരുന്നത് 2004-ലാണ്. അന്ന് AK Antony മന്ത്രിസഭയാണ് കേരളത്തിലുള്ളത്. കാരണം ഈ കേസിൽ AK Antony അതിന്റെ ഈ ഒരു കേസിന്റെ പശ്ചാത്തലത്തിലാണ് അധികാരത്തിൽ വന്നത്. പിന്നീട് ഓഗസ്റ്റിൽ ഉമ്മൻചാണ്ടി മന്ത്രിസഭയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു CBIയുടെ കണ്ടെത്തലിൽ കേസെടുക്കുന്നില്ല. നമ്മുടെ പൊതുസമൂഹം എന്നല്ല, ഒരാളും ചർച്ച ചെയ്തിട്ടില്ല. ഇനി ഇതിൽ ക്രൈം നന്ദകുമാറിന്റെ പങ്ക്, ഒരു മാധ്യമ പ്രവർത്തകന്റെ പങ്ക് അറിയണമെങ്കിൽ ഇനി പറയുന്ന വാക്കുകൾ കൂടി കേട്ടാൽ നമുക്ക് മനസ്സിലാവും.
ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഒരു ശ്രീലേഖ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കത്തയക്കുണ്ടായി. ആ കത്തിൽ അനഘയുടെ സുഹൃത്ത് എന്ന് അഭിസംബോധന ചെയ്ത് അവരെഴുതി അയച്ചിരുന്ന കാര്യം, MA ബേബിയുടെ മകൻ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകൻ, അതേപോലെ കോട്ടയം പോലീസ് സൂപ്രണ്ടായിരുന്ന ഗോപിനാഥ്, ജോയ് ആലുക്കാസ് തുടങ്ങിയുള്ള സജി നന്ത്യാട്, സിനിമാ നിർമ്മാതാവായ സജി നന്ത്യാട് എന്നിവർ ഈ കുട്ടിയെ നിരന്തരമായി ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും സിനിമാ നടിയാക്കാൻ മോഹം നൽകിയിട്ടാണ് ഇങ്ങനെ ചെയ്തതെന്നുമായിരുന്നു കത്തിലുണ്ടായിരുന്നത്. കവിയൂർ കേസിലെ ലതാ നായരടക്കമുള്ള പ്രതികളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോൾ ഒരു ശ്രീലേഖ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കത്തയക്കുണ്ടായി. അപ്പോൾ ആ കുട്ടി സഹപാഠിയോട് ശ്രീലതയോട് തന്നെ വലിച്ചു കീറിയവരുടെ പേരുകൾ വെളിപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീലത ജസ്റ്റിസ് ബസന്തിനൊരു കത്തെഴുതി. ഒരു ശ്രീലേഖ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കത്തയക്കുണ്ടായി.
ശ്രീറാം വെങ്കിട്ടരാമന്റെ കേസ് വഫ ഫിറോസുമായി ബന്ധപ്പെട്ടിട്ട് ബഷീറിനെ വണ്ടിയിടിച്ചു കൊന്ന കേസ്, ആ കേസ് ഹൈക്കോടതിയിൽ നടത്താനായിട്ട് എത്തിയത്, കേരളം എതിരെ കൊടുത്തപ്പോൾ ഹൈക്കോടതിയിൽ നടത്താൻ എത്തിയത് ജസ്റ്റിസായിരുന്നു ബസന്താണ്. ആ കേസിൽ ശ്രീറാം വെങ്കിട്ടരാമനെതിരെ വിചാരണ നേരിടണം എന്നുള്ള ആ ഒരു വിധി വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ഞാനല്ല, എൻ്റെ പിറകിലുള്ളവരാണ് എന്നെ സഹായിച്ചത്. അപ്പോഴാണ് ഇത്തരമൊരു റിസർച്ചിലേക്ക് എത്തിപ്പെട്ടത്. അപ്പോൾ ജസ്റ്റിസ് ബസന്തിന് കിട്ടിയ എഴുത്ത് ക്രൈം നന്ദകുമാർ ഉപയോഗിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ശ്രീലേഖയാണോ ശ്രീകലയാണോ എന്നുള്ളതൊന്നും ഇയാൾക്കറിയില്ല. കാരണം ഇയാൾ തന്നെയാണല്ലോ ഈ എഴുത്ത് എഴുതിയിട്ടുള്ളത്. നമ്മുടെ മാധ്യമപ്രവർത്തകർ നമ്മുടെ സമൂഹത്തിനോട് ചെയ്യുന്ന ചില ഉപകാരങ്ങളാണ്. നമുക്കറിയാം, കേരളത്തിലെ പിണറായി വിജയനെതിരെ CBI നാണം കെട്ടി നിൽക്കുന്ന ലാവ്ലിൻ കേസ്, അതിന് പിന്നിൽ ക്രൈം നന്ദകുമാറാണ്. ഇനി അതിൽ ഉമ്മൻചാണ്ടി പറയുന്ന ഒരു കാര്യം കൂടി കേട്ടിട്ട് നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം.
അത് ഒരിക്കലും അത് ശരിയല്ല. ഞാനത് പല പ്രാവശ്യം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ വിജിലൻസിന്റെ ചാർജ് വഹിക്കുന്ന സമയത്താണ് അന്വേഷണം നടക്കുന്നത്. ഒരു സ്റ്റേജിൽ ഞാൻ ഇടപെട്ടിട്ടില്ല. ആ വിജിലൻസിന്റെ റിപ്പോർട്ട് എനിക്ക് കിട്ടും. ആ കിട്ടിയ റിപ്പോർട്ടിനകത്ത് ശ്രീ പിണറായി വിജയൻ പ്രതിയല്ല. പക്ഷെ അതിനകത്ത് അവർ എഴുതിയിട്ടുണ്ട്, പിന്നെ തുടർന്നുള്ള അന്വേഷണം നടക്കുമ്പോൾ കൂടുതൽ പ്രതികൾ ഉണ്ടായേക്കാം എന്നൊരു സെന്റൻസ് മാത്രമേ എഴുതിയിട്ടുള്ളൂ. അദ്ദേഹം പ്രതിയല്ല. ആ റിപ്പോർട്ട് ഞാൻ പിന്നെ അക്സെപ്റ്റ് ചെയ്തു. ഞാൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അന്വേഷണം നടക്കുന്നത്. ഞാൻ മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് അതിന്റെ റിപ്പോർട്ട് കിട്ടുന്നത്. ആ റിപ്പോർട്ടിനകത്ത് അദ്ദേഹം പ്രതിയല്ല.
മാപ്രകൾ നടത്തിയിട്ടുള്ള ഗൂഢാലോചന വസ്തുതകൾ ഇങ്ങനെയായിരിക്കെ ഇവര് ഒരുപാട് വിയർക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ചില കാര്യങ്ങളിൽ സാധാരണ ജനങ്ങളായ ഞങ്ങൾ കണ്ടുകൊണ്ടിരുന്ന കണ്ടറിഞ്ഞ ചില കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നു എന്ന് മാത്രം. ഞാൻ bijupavithra, നന്ദി, നമസ്കാരം.
Madan Gopal.